എന്തെങ്കിലും ദുരൂഹതകളുണ്ടോ എന്ന് ചിന്തിക്കാൻ ഞാൻ നിർബന്ധിതനാവുകയാണ്. കാരണം ബെച്ചു കുര്യൻ തോമസ് ഇതുപോലുള്ള വിഷയങ്ങൾ ആഴത്തിൽ പരിശോധിക്കുന്ന ഒരു ന്യായാധിപനായിരുന്നു. ആ ന്യായാധിപൻ മാറിയിട്ട് അവിടെയാണ് കൗസർ എടപ്പകത്ത് വന്നിരിക്കുന്നത്. ഈ കൗസർ എടപ്പകത്താകട്ടെ എന്ത് ചെയ്തിരിക്കുന്നു? പ്രതികളെ പൂർണ്ണമായി ന്യായീകരിക്കുന്ന, ഒരു വിശകലനവും നടത്താത്ത, ഒരു ആഴത്തിലുള്ള ഒരു പരിശോധനയും നടത്താത്ത ഒരു വിധിന്യായം കൊണ്ടുവരുമ്പോൾ ഇതിന് പുറകിൽ എന്തൊക്കെയോ ദുരൂഹതകളുണ്ടോ എന്നുള്ള സംശയം എന്നെ ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും അഭിഭാഷകൻ എന്നുള്ള നിലയിലും എന്നെ ബാധിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഈ ന്യായാധിപൻ ഒരു ആരോപണ വിധേയനായിട്ടുള്ള ന്യായാധിപനാണോ? ഇതിന്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല.
നമസ്കാരം. മുൻ കണ്ണൂർ ADM Naveen Babu കൊല്ലപ്പെട്ടിട്ട് അഥവാ അദ്ദേഹം മരണപ്പെട്ടിട്ട് ഏതാണ്ട് 4 മാസം ആകുന്നു. ഒക്ടോബർ 15-ാം തീയതിയാണ് നവീൻ ബാബുവിനെ തന്റെ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത്. പിന്നീട് ആ മരണത്തെ ചുറ്റിപ്പറ്റി നിരവധി ദുരൂഹതകളാണ് കേരളത്തിന്റെ പൊതുബോധത്തിൽ നിറഞ്ഞു നിന്നത്. നവീൻ ബാബുവിന്റെ കുടുംബവും നവീൻ ബാബുവിനോട് അടുത്ത ബന്ധമുള്ള എല്ലാവരും പറയുന്നു, നവീൻ ബാബു ഒരു കാരണവശാലും ആത്മഹത്യ ചെയ്യില്ല, ഇത് ഒരു കൊലപാതകം തന്നെയാണ്, അഥവാ നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നിൽ കൃത്യമായ ദുരൂഹതകളുണ്ട്. കണ്ണൂരിലെ CPM-ന്റെ സമുന്നതരായ നേതാക്കളിൽ പലർക്കും നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധമുണ്ട് എന്ന തരത്തിൽ കേരളത്തിന്റെ പൊതുബോധം എത്തി നിൽക്കുന്ന സാഹചര്യത്തിൽ തന്നെയാണ് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നിലെ ദുരൂഹതകൾ അകറ്റുന്നതിന് CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു ഹർജി നൽകുന്നത്. കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചാൽ നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നിലുള്ള ദുരൂഹതകൾ പുറത്തു വരില്ല എന്നും നവീൻ ബാബുവിന്റെ മൃതദേഹം ഇൻക്വസ്റ്റ് ചെയ്യുന്ന അവസരം മുതൽ പോസ്റ്റ്മോർട്ടത്തിലും അവിടെ നിന്ന് ഇങ്ങോട്ട് നവീൻ ബാബുവുമായി ബന്ധപ്പെട്ട എല്ലാ വിഷയങ്ങളിലും നിരവധി ദുരൂഹതകൾ നിറഞ്ഞു നിൽക്കുന്നു. അതുകൊണ്ട് CPM ഭരിക്കുമ്പോൾ CPM-ന്റെ കീഴിലുള്ള പോലീസ് അന്വേഷിച്ചു കഴിഞ്ഞാൽ ഈ വിഷയത്തിൽ യാതൊരു തരത്തിലുള്ള തുമ്പും കണ്ടെത്താൻ സാധിക്കില്ല, അഥവാ സത്യങ്ങൾ മറച്ചു വയ്ക്കപ്പെടും എന്നുള്ള ഒരു സംശയം കൊണ്ട് തന്നെയാണ് തങ്ങൾ നവീൻ ബാബുവിന്റെ മരണത്തിന് പിന്നിലെ ദുരൂഹതകൾ അകറ്റുന്നതിന് CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചത് എന്നാണ് തന്റെ ഹർജിയിൽ മഞ്ജുഷ ചൂണ്ടിക്കാണിച്ചത്. എന്നാൽ ഇക്കഴിഞ്ഞ 6-ാം തീയതി നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യമില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ജസ്റ്റിസ് കൗസർ എടപ്പക്കത്തിന്റെ ഒരു വിധി വരികയുണ്ടായി. ഹൈക്കോടതിയുടെ സിംഗിൾ ബെഞ്ചിൽ മഞ്ജുഷ നവീൻ ബാബുവിന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് ഹർജി നൽകുമ്പോൾ അന്ന് ജസ്റ്റിസ് ബെച്ചു കുര്യനായിരുന്നു കേസ് കേട്ടിരുന്നതെങ്കിൽ പിന്നീട് ഹൈക്കോടതിയുടെ സ്വാഭാവികമായ റോസ്റ്ററിംഗ് വന്ന സമയത്ത് സിംഗിൾ ബെഞ്ചിൽ നിന്നും ബെച്ചു കുര്യൻ മാറിപ്പോവുകയും അങ്ങോട്ടേക്ക് കൗസർ എടപ്പഗത്ത് എന്ന ജസ്റ്റിസ് എത്തുകയുമായിരുന്നു. എന്നാൽ കൗസർ എടപ്പക്കത്തിന്റെ ഈ വിധിന്യായത്തിൽ നിരവധി ദുരൂഹതകളുണ്ട്, ഇത് അസ്വാഭാവികമായ വിധിയാണ് എന്നാണ് പൊതുപ്രവർത്തകനും മുൻ മുഖ്യമന്ത്രിയായ VS അച്യുതാനന്ദന്റെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായ KM Shah Jahan ഇപ്പോൾ പറയുന്നത്. KM Shah Jahan അഭിഭാഷകൻ കൂടിയാണ്. കേരളത്തിന്റെ പൊതുബോധത്തിലും കേരളത്തിലെ പ്രശസ്തരായ പല നിയമജ്ഞരും ഇതേ അഭിപ്രായം തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് എന്നാണ് അഡ്വക്കേറ്റ് KM Shah Jahan തുറന്നടിച്ചത്. അതായത് നവീൻ ബാബുവിന്റെ മരണത്തിലെ ദുരൂഹതകൾ അന്വേഷിക്കുന്നതിന് CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നൽകിയിരിക്കുന്ന ഹർജിയിൽ CBI അന്വേഷണം ആവശ്യമില്ല, ഈ കേസിൽ കേരള പോലീസിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം അന്വേഷിച്ചാൽ മതി എന്ന ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ വിധിയിൽ നിരവധി ദുരൂഹതകളുണ്ട്. ഇതിൽ ഹൈക്കോടതി കൃത്യമായൊരു അന്വേഷണം നടത്തണം എന്ന ആവശ്യമാണ് അഡ്വക്കേറ്റ് KM Shah Jahan മുന്നോട്ട് വയ്ക്കുന്നത്. പല ഞെട്ടിക്കുന്ന തെളിവുകളുമാണ് KM Shah Jahan justice Kauser എടപ്പഗത്തിന്റെ വിധിന്യായത്തിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. പോലീസ് കോടതിയിൽ സമർപ്പിച്ച കേസ് ഡയറിയിലെ ചില ഭാഗങ്ങളും സർക്കാർ CBI അന്വേഷണം ആവശ്യമില്ല നവീൻ ബാബുവിന്റെ കേസിൽ എന്ന് കാണിച്ചുകൊണ്ട് നൽകിയ സത്യവാങ്മൂലത്തിന്റെ പ്രസക്ത ഭാഗങ്ങളും ADMന്റെ മരണത്തിൽ CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ ഭാര്യ മഞ്ജുഷ സമർപ്പിച്ച ഹർജിയിലെ പ്രസക്തമായ ചില ഭാഗങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ വിധിന്യായത്തിലെ 16, 17, 18 ഖണ്ഡികകളിൽ ഇത് തന്നെയാണ് ഉദ്ധരിച്ചിരിക്കുന്നത്. അല്ലാതെ മറ്റു തരത്തിലുള്ള നിയമവ്യാഖ്യാനങ്ങളോ വിശകലനങ്ങളോ ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ വിധിന്യായത്തിൽ കാണുന്നില്ല. ഇത് ദുരൂഹമാണ് എന്ന് തന്നെയാണ് അഡ്വക്കേറ്റ് KM Shah Jahan പറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, ആദ്യം ഈ കേസ് കേട്ട ജസ്റ്റിസ് ബെച്ചു കുര്യന്റെ ബെഞ്ചിൽ നിന്നും കൗസർ എടപ്പക്കത്തിലേക്ക് ഈ കേസ് എത്തുന്നതിൽ പോലും അത് ഹൈക്കോടതിയുടെ സ്വാഭാവികമായ റോസ്റ്ററിംഗ് എന്ന ചടങ്ങിന് വിപരീതമായി ഇതിൽ മറ്റെന്തെങ്കിലും ദുരൂഹതകൾ ഉണ്ടോ എന്ന് തന്നെയാണ് ഇപ്പോൾ KM Shah Jahan സംശയിക്കുന്നത്. KM Shah Jahan ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് CBI അന്വേഷണം ആവശ്യമില്ല എന്ന ജസ്റ്റിസ് കൗസർ എടപ്പഗത്തിന്റെ വിധിന്യായത്തിലെ ചില ദുരൂഹതകൾ ചൂണ്ടിക്കാണിച്ചത്. ഇതിൽ കൃത്യമായൊരു അന്വേഷണം ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നുണ്ടാകണം എന്നുകൂടി KM Shah Jahan പറയുമ്പോൾ അദ്ദേഹം ഈ വിധിന്യായം ഉയർത്തിക്കാണിച്ച് പറയുന്ന ഞെട്ടിക്കുന്ന വസ്തുതകൾ തന്നെയാണ്. ഇത് കേരളത്തിന്റെ പൊതുബോധത്തിലേക്ക് ഞങ്ങൾ വീണ്ടും എത്തിക്കുന്നു. അഡ്വക്കേറ്റ് KM ഷാജഹാന്റെ വാക്കുകളിലേക്ക്.
ഈ വിധിന്യായം അടിമുടി ദുരൂഹതകൾ നിറഞ്ഞതാണ് എന്നാണ് എന്റെ വാദം. ഇതിൽ പരാതിക്കാർ കൊടുത്തിട്ടുള്ള ഒരു തരത്തിലുള്ള വിഷയങ്ങളും പരിശോധിക്കാതെ, ഗൂഢാലോചനയുടെ വിഷയം പരിശോധിച്ചിട്ടില്ല, ഹോമിസൈഡ് ആണെന്നുള്ള വിഷയം പരിശോധിച്ചിട്ടില്ല, കളക്ടറുടെ ഇടപെടലുമായി ബന്ധപ്പെട്ടുള്ള വിഷയം പരിശോധിച്ചിട്ടില്ല, പോസ്റ്റ്മോർട്ടത്തിലെ വീഴ്ചകൾ പരിശോധിച്ചിട്ടില്ല, ഒന്നും തന്നെ പരിശോധിക്കാതെ സംസ്ഥാന സർക്കാർ കൊടുത്ത വാദങ്ങൾ അതുപോലെ തന്നെ എടുത്തു വെച്ച് സ്തുത്യർഹമായിട്ടുള്ള പോലീസ് അന്വേഷണമാണ് നടന്നത് എന്ന് പറഞ്ഞുകൊണ്ട് വന്നിട്ടുള്ള ഈ വിധിന്യായം അടിമുടി ദുരൂഹതകൾ നിറഞ്ഞിട്ടുള്ളതാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഈ വിധിന്യായം ത്തെക്കുറിച്ചും ഈ വിധിന്യായം വരാൻ ഇടയാക്കിയിട്ടുള്ള സാഹചര്യങ്ങളെക്കുറിച്ചും വിശദമായിട്ടുള്ള ഒരു പരിശോധന, ഒരു അന്വേഷണം ഇതുമായി ബന്ധപ്പെട്ട് നടത്തണം എന്നാണ് എനിക്ക് ബഹുമാനപ്പെട്ട ഹൈക്കോടതിയോട് പറയാനുള്ളത്. കേസ് ഡയറിയിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെ അദ്ദേഹം 16, 17 എന്ന് പറയുന്ന ഖണ്ഡികകളിൽ അദ്ദേഹം എടുത്ത് ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ കട്ട് ആൻഡ് പേസ്റ്റ് ചെയ്തിരിക്കുകയാണ്.
എന്നിട്ട് അദ്ദേഹം അതിന്റെ ഇടയ്ക്ക് ഈ അടിവസ്ത്രത്തിൽ രക്തക്കറ ഉണ്ടായതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിശദാംശങ്ങളെ കുറിച്ച് പറഞ്ഞിട്ട് അതിലും പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടർ പറഞ്ഞ വാദമുഖങ്ങൾ ശരിയാണെന്ന് അംഗീകരിച്ചുകൊണ്ട് അദ്ദേഹം അടുത്തതായി കടക്കുന്നത് മഞ്ജുഷയുടെ അഭിഭാഷകൻ CBI അന്വേഷണം വേണം എന്നാവശ്യപ്പെട്ട ഒരു 8 കാരണങ്ങൾ പറഞ്ഞുകൊണ്ടാണ്. ആ 8 കാരണങ്ങൾ പറഞ്ഞതിന് ശേഷം അദ്ദേഹം ചെയ്യുന്നത് എന്താണെന്നറിയാമോ? അദ്ദേഹം ചെയ്യുന്നത് പിന്നെ സർക്കാർ അവരുടെ എതിർ സത്യവാങ്മൂലത്തിൽ പറഞ്ഞ അന്വേഷണം ശരിയായ ദിശയിലാണ് നടക്കുന്നതെന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് സർക്കാർ അവരുടെ എതിർ സത്യവാങ്മൂലത്തിൽ പറഞ്ഞ 20 കാര്യങ്ങൾ അവിടെ അങ്ങ് നിരത്തി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോ എന്താണ് അദ്ദേഹം ചെയ്യുന്നത്? അദ്ദേഹം ആദ്യമായി കേസ് ഡയറിയിൽ പോലീസ് പറഞ്ഞ കാര്യങ്ങൾ എടുത്ത് തന്റെ വിധിന്യായത്തിൽ എഴുതി ചേർക്കുന്നു. അങ്ങനെ എഴുതി ചേർത്തതിന് ശേഷം CBI അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് മഞ്ജുഷ തന്റെ ഹർജിയിൽ പറഞ്ഞ 8 കാര്യങ്ങൾ അവിടെ എടുത്ത് എഴുതി ചേർക്കുന്നു. അതിനുശേഷം അദ്ദേഹം എന്താ ചെയ്യുന്നത്? സർക്കാർ അവരുടെ എതിർ സത്യവാങ്മൂലത്തിൽ അന്വേഷണം ശരിയായ രീതിയിലാണ് പോകുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അവർ തങ്ങളുടെ എതിർ സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്ന 20 കാര്യങ്ങൾ അതിനുശേഷം ജഡ്ജ് തന്റെ വിധിന്യായത്തിൽ എടുത്ത് എഴുതി ചേർക്കുന്നു. ഇത് 16, 17, 18 പിന്നെ ഖണ്ഡികകളിലാണ് എഴുതി ചേർക്കുന്നത്. അങ്ങനെ എഴുതി ചേർത്തിട്ടുള്ള ഈ ന്യായാധിപൻ ഒരുവിധ വിശകലനവും നടത്താതെ, ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോകൾ കുറച്ചുകൂടി കണ്ടു, 2-3 ഡസൻ വീഴ്ചകൾ ഈ പിന്നെ മഞ്ജുഷ തന്റെ ഹർജിയിൽ ഈ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പറഞ്ഞിട്ടുണ്ട്. ആ വിഷയങ്ങൾ എടുത്തുകൊണ്ട് ആ വിഷയങ്ങൾ കേസ് ഡയറിയിൽ പരിശോധിച്ചിട്ടുണ്ടോ എന്ന് നോക്കി വിശദമായിട്ട് സൂക്ഷ്മമായിട്ടൊരു വിശകലനം നടത്തി അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു നിഗമനത്തിലേക്ക്, അതിന്റെ അടിസ്ഥാനത്തിൽ തന്റെ നിരീക്ഷണങ്ങളിലേക്ക് എത്തുന്നതിന് പകരം ഈ ന്യായാധിപൻ എന്താ ചെയ്യുന്നതെന്നറിയാമോ? അദ്ദേഹം നേരിട്ട് ഒരു നിരീക്ഷണത്തിൽ അങ്ങ് എത്തുകയാണ്. ഒരു വിശകലനവും നടത്താതെ, ഒരു പരിശോധനയും നടത്താതെ, ഒന്നും ചെയ്യാതെ ആ ന്യായാധിപൻ പറയുകയാണ്, it appears from the case diary that the investigation is proceeding in the right direction. എന്ന് മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ adhering to all the best practices in criminal investigation എന്ന് പറഞ്ഞാൽ ഏറ്റവും ഗംഭീരമായിട്ടുള്ള ഒരു അന്വേഷണം, ഏറ്റവും കാര്യക്ഷമമായിട്ടുള്ള അന്വേഷണം, ഏറ്റവും സുതാര്യമായിട്ടുള്ള അന്വേഷണം നടത്തി എന്ന് പറഞ്ഞിട്ട് ഒരു താമ്രപത്രം. എന്നോടൊരു സുഹൃത്ത് ഇന്നലെ പറഞ്ഞത്, ഇത് ന്യായാധിപന്റെ ഒരു പരാമർശമായിട്ടല്ല, അന്വേഷണ ഉദ്യോഗസ്ഥന് കൊടുത്തൊരു താമ്രപത്രമായിട്ടാണ് അദ്ദേഹത്തിന് ഇത് തോന്നിയത് എന്നാണ് എന്റെ ഒരു സുഹൃത്ത് ഇന്നലെ എന്നെ വിളിച്ചു പറഞ്ഞത്. എന്നിട്ട് അടുത്ത വാചകത്തിൽ അദ്ദേഹം പറയുകയാണ്, ഈ പരാതിക്കാരി പിന്നെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യങ്ങളിലും ഒരു കുഴപ്പവും ഉള്ളതായിട്ട് തോന്നുന്നില്ല. Petitioner could not point out any material flaw. ഒരു വീഴ്ചയും പിന്നെ കണ്ടെത്താൻ സഹായിച്ചില്ല. എന്നിട്ടാണ് അദ്ദേഹം തന്റെ ഇത് തള്ളിക്കളയുന്ന ആ ഭാഗത്തേക്ക്. സുഹൃത്തുക്കളെ, ഞാൻ പറയുന്നത് ഞാനൊരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിൽ, അഭിഭാഷകൻ എന്നുള്ള നിലയിൽ ഈ ഈ ഈ പിന്നെ വിധിന്യായം അടിമുടി ദുരൂഹതകൾ നിറഞ്ഞതാണ് എന്നാണ് എനിക്ക് സൂചിപ്പിക്കുന്നത്.